ബാംഗ്ലൂരിൽ ഇന്ദിരാ ക്യാൻറ്റീനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു അടിപൊളി സംഭവമാണ്. കാരണം 10 രൂപക്ക് ഉച്ചക്ക് ചോറ്, 5 രൂപക്ക് Breakfast, ഇതൊക്കെ കിട്ടുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു അടിപൊളി സംഭവം തന്നെയാണ് ഇന്ദിരാ കാന്റീൻ. കണ്ടോ, ഞാനിപ്പോൾ ഇതാ ഈ ഇത്രയും ഒരു സാമ്പാറും നല്ലൊരു ഇവരൊരു അടിപൊളി പായസം കേട്ടോ, വെറും 10 രൂപ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇങ്ങനെ ബാംഗ്ലൂർ പോലത്തെ ഒരു സിറ്റിയിൽ ഇത് കൊടുക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവം തന്നെ. ഇതാ ചപ്പാത്തി, 2 ചപ്പാത്തിയും കറി പായസം, വെറും 10 രൂപ. ബാംഗ്ലൂരിൽ ഒരുവിധം സ്ഥലത്തൊക്കെ ഇന്ദിരാ കാന്റീൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിയറസ്റ്റ് ലൊക്കേഷനിൽ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. പിന്നെ ഇത് തുടങ്ങിയത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ദിരാഗാന്ധി അവിടെ ഇവിടെ പാവപ്പെട്ടവർക്കും അവരാരും ഒരു പട്ടിണി കിടക്കരുത് എന്നുള്ളൊരു കൺസെപ്റ്റിൻ്റെ പുറത്ത് തുടങ്ങിയ സംഭവമാണ്. പക്ഷേ ഇത് ബാംഗ്ലൂരിൽ അന്ന് മുതൽ ഇന്ന് വരെ ഇത് തുടർന്ന് പോകുന്നുണ്ട് എന്നുള്ളത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ബാംഗ്ലൂർ പോലത്തെ ഇത്രയും വലിയൊരു സിറ്റിയിൽ 10 രൂപക്ക് ചോറ്, 5 രൂപക്ക് Breakfast, എന്തായാലും ഒരു രക്ഷയില്ല. ഇതിങ്ങനത്തെ കാര്യത്തിനൊക്കെ ബാംഗ്ലൂർ ഗവൺമെൻറ്, സോറി, കർണാടക ഗവൺമെൻറ്റിനെ സമ്മതിക്കാൻ വേണം. ഒരു ബിഗ് സല്യൂട്ട് തന്നെ അവർക്ക് കൊടുക്കണം, ഇത്രയും വലിയൊരു സിറ്റിയിൽ ഈ ഒരു സംഭവം ചെയ്യുന്നതിന്.